സഹോദരങ്ങളെ, ഇന്നേ ദിവസം നമ്മുടെ ഈശോയുടെ തിരുമുറിവിലേക്ക് നമ്മുടെ ഒരു പ്രത്യേക നിയോഗത്തെ സമർപ്പിക്കാം. മുറിയപ്പെട്ട ഈശോയ്ക്ക് മുറിയപ്പെട്ട നിന്റെ വേദനയെ അറിയാം. തകർക്കപ്പെട്ട ഈശോയ്ക്ക് ജീവിതത്തിലെ ഭാരത്തിലൂടെ അവസ് തകർന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയുടെ നീറിപ്പുകയുന്ന വിഷയങ്ങളെ, വേദനകളെ അറിയാം. നമുക്കൊരു നിമിഷം നമ്മുടെ ആ നിയോഗത്തെ, വ്യക്തിപരമായ ഇന്ന് നീ ഫേസ് ചെയ്യുന്ന ആ ഒരു പ്രശ്നത്തെ, ആ ഒരു ശാരീരികമായ മാനസികമായ അസ്വസ്ഥതയെ ഈശോയുടെ തിരുമുറിവിലേക്കൊന്ന് സമർപ്പിക്കാം. ഇന്നത്തെ ദിവസം ഈശോ എത്രമാത്രം വേദന സഹിച്ചൊരു ദിവസമാണ്. പെസഹ വ്യാഴാഴ്ചയും ദുഃഖവെള്ളിയാഴ്ചയും ഒക്കെ കർത്താവ് ശാരീരികമായ ഒരുപാട് വേദന സഹിച്ചു. അതിനെ അതുപോലെ തന്നെ മാനസികമായ വ്യഥയിലൂടെ കടന്നുപോയി അല്ലേ? ഇന്ന് നമ്മളൊക്കെ പറയുന്ന ഒരു കാര്യം, എന്റെ വേദന ആർക്കെങ്കിലും മനസ്സിലാവോ, അറിയുവോ? ഈശോയ്ക്ക് അറിയോ? ഈശോയ്ക്ക് മനസ്സിലാവും. ഉറ്റ സ്നേഹിതൻ, സ്വന്തം ശിഷ്യൻ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുത്തു. എല്ലാവരാലും ഈശോ ഒറ്റപ്പെട്ടു. ഒരുപാട് പേര് ഈശോയ്ക്കെതിരെ അതും ഇതും ഒക്കെ പറഞ്ഞു. കാൽവരി മലമുകളിൽ നഗ്നനായി നമുക്ക് വേണ്ടി ഈശോ പീഡനം ഏറ്റെടുത്തു. ആ ഒരു ലോൺലിനെസ്സിന്റെ താഴ്വരയിൽ, ആ വേദനയുടെ താഴ്വരയിൽ ഈശോയ്ക്ക്, ആ വേദന അനുഭവിച്ച ഈശോയ്ക്ക് നിന്റെ തകർച്ചകളും വേദനകളും അറിയാം. ഇങ്ങനെ പറയാം, ഈശോയെ, അങ്ങയുടെ തിരുമുറിവിലേക്ക് എൻ്റെ ഈ നിയോഗത്തെ, എൻ്റെ ഈ വേദനയെ, എൻ്റെ ഈ കൊച്ചാഗ്രഹത്തെ ഞാനിപ്പോൾ സമർപ്പിക്കുന്നു. എൻ്റെ ദൈവമായ അങ്ങേ ഞാൻ ആരാധിക്കുന്നു, അങ്ങേ ഞാൻ മഹത്വപ്പെടുത്തുന്നു. അങ്ങ് എനിക്ക് വേണ്ടി കുരിശിൽ ബലിയായി തീർന്നല്ലോ. ഇന്നേ ദിവസം അങ്ങയുടെ കുരിശുമരണത്തെ മുറുകെ പിടിക്കുന്ന ഞാൻ കർത്താവെ, അവിടുത്തെ തിരുമുറിവിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന ആ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുരക്തം കൊണ്ട് ഇന്ന് ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ, നിയോഗങ്ങളിലേക്ക് കരുണ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. സൗരങ്ങളെ, മുറിയപ്പെട്ട കർത്താവിന് മുറിയപ്പെട്ട നിന്റെ വേദന അറിയാം. അവിടുന്ന് നിന്നെ കൈവിടുകയില്ല. നിനക്ക് വേണ്ടി ഈശോ അത്ഭുതം പ്രവർത്തിക്കും. God bless you.